പത്മദലാക്ഷൻ പനങ്ങാട്ട് രാഘവന്റെയും ദേവിയുടെയും മൂത്ത മകൻ. അടിമുടി കലാകാരനും കോഴിക്കോട്ടുകാരനുമായ അദ്ദേഹത്തിന് ഒരു 17-ാം വയസ്സൊക്കെ ആയപ്പോൾ അതികലശലായ നാടകക്കമ്പം. അന്നു മുതൽ സദസ്സിൽ നിന്നും നാടകത്തിന്റെ അണിയറകളിലെ ഉത്സാഹ കമ്മിറ്റികളിൽ നിന്നും പത്മദലാക്ഷന് അരങ്ങിലേക്ക് പ്രൊമോഷനായി. കർട്ടൻ ഉയർന്നാൽ പനങ്ങാട്ട് പത്മദലാക്ഷന്റെ പൊട്ടിച്ചിരി കൂട്ടുകൾ കണ്ടു രസിക്കാൻ കോഴിക്കോട്ടുകാരങ്ങനെ തടിച്ചുകൂടിയ നാളുകൾക്കൊടുവിൽ മൂടുപടം എന്ന ചിത്രത്തിലൂടെ ആ കലാകാരൻ വെള്ളിത്തിരയിലെത്തി. എന്നാൽ പത്മദലാക്ഷന്റെ പകിട്ടറിയാവുന്ന ഒരു ചിത്രം സംഭവിക്കാൻ പിന്നെയും കുറച്ചു കാലം കൂടി വേണ്ടിവന്നു. ആ ചരിത്ര നിമിഷത്തിന് വിധി നിയോഗിതനായതോ സാക്ഷാൽ വൈക്കം മുഹമ്മദ് ബഷീർ. എവർഗ്രീൻ കൾട്ട് ക്ലാസിക്കായ ഭാർഗവി നിലയം എന്ന ആ ചിത്രത്തിൽ നല്ലൊരു വേഷം സമ്മാനിച്ചതിനോടൊപ്പം ബേപ്പൂർ സുൽത്താൻ ആ കലാകാരന് പുതിയൊരു പേര് കൂടി സമ്മാനിച്ചു, കുതിരവട്ടം പപ്പു. 1500ഓളം ചിത്രങ്ങളിലൂടെ നമ്മളെ പൊട്ടിച്ചിരിപ്പിച്ച് ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ കണ്ണു നനയിച്ച ആ കലാകാരൻ, അദ്ദേഹത്തിന്റെ ഓർമ്മയിൽ എന്നും കുതിരവട്ടം പപ്പു.
പാവാട വേണം മേലാട വേണം പഞ്ചാരപ്പനങ്കിളിക്ക്.
അഹന്തയുടെ മോന്തായത്തിൽ മന്തുകാരുമായി കുന്തി കുന്തി നടക്കുന്ന നീ എന്റെ പെരുമാറ്റത്തില് എന്തെങ്കിലും പന്തികളുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ. ബ്രിട്ടീഷുകാരന്റെ അടിയിൽ ചവിട്ടും കൊണ്ട് പ്രാണനെടുത്തപ്പോഴും ഞാൻ കരഞ്ഞിട്ടില്ല മാഷേ. വിരലടയാളം മതിയോ? കയ്യൊപ്പ് വേണ്ടേ? എന്റെ സ്വന്തം ജീപ്പിന് എന്റെ സ്വന്തം പേര്.
നീ shut up, താൻ shut up. I call you, sorry, kill you.
ഞാൻ തുറക്കൂല, തുറക്കൂലടാ പട്ടി. അനക്ക് കൊല്ലണോ? കൊല്ലണോ? കൊല്ലണോ?
തന്റെ അച്ഛന്റെ പേരെന്താ?
കുര്യാക്കോസ് മേനോൻ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇവിടെ വന്ന് പോകുമ്പോഴേ ഞാൻ കാക്കയോട് പ്രത്യേകം പറഞ്ഞു ഏൽപ്പിച്ചിരുന്നു, ഞാൻ ഇന്ന ഡേറ്റിന് വരുമെന്ന്.
തുടങ്ങി കളിയാക്കാൻ.
ആരത്? അതാണ് ഞമ്മള് തിരിഞ്ഞു നോക്കും ആരാന്നറിയ പടച്ചോയെ. അന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ മാറിയാ മതി, ഞമ്മൾ ഇഞ്ചിന് തവിട് കൂടി. അധികമൊന്നുമില്ല, 2-3 പിരി എവിടെ കളി കിടക്കുക. താൻ ആരാണെന്ന് തനിക്കറിയാൻ മേലെങ്കിൽ താൻ എന്നോട് ചോദിക്ക് താൻ ആരാണെന്ന്. നമ്മളെ മോള് വിചാരിച്ച പോലെ ഒന്നല്ലല്ലോ.
നമ്മുടെ മോളോ?
ഓർമ്മയിലെന്നും കുതിരവട്ടം പപ്പു എന്ന ഈ ലക്കത്തിൽ നമ്മളോടൊപ്പം ചേരുന്ന ആദ്യത്തെ അതിഥി മികച്ച ഒരു അഭിനേതാവാണ്, നിർമ്മാതാവാണ്. നിരവധി സിനിമകളിൽ നമ്മളെ ചിരിപ്പിച്ച, കരയിച്ച ഒരുപാട് ചിത്രങ്ങളിലൂടെ നമുക്ക് പ്രിയപ്പെട്ട, വ്യക്തിപരമായി എനിക്ക് ഞാൻ സംവിധാനം ചെയ്ത ആദ്യത്തെ ചിത്രത്തിന്റെ നിർമ്മാതാവ് കൂടിയാണ് അദ്ദേഹം. ഒരുപക്ഷെ കുതിരവട്ടം പപ്പു ചേട്ടന്റെ കാര്യങ്ങൾ നമ്മൾ പറയുമ്പോൾ മലയാളികൾക്ക് ഏറ്റവും കൂടുതൽ ഓർമ്മ വരുന്ന സീനുകളിൽ ഒന്ന് താമരശ്ശേരി ചുരം എന്ന സീനാണ്. ആ സീനിൽ അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്ന അഭിനേതാവാണ്. സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു പ്രിയപ്പെട്ട മണിയൻപിള്ള രാജു ചേട്ടൻ.
രാജേട്ടാ നമസ്കാരം.
നമസ്കാരം.
Thank you for coming. Thank you രാജേട്ടാ, ഒരിക്കൽ കൂടി സ്വാഗതം.
പോട്ടനും തൊഴണമല്ലോ.
അതെ, പപ്പുവേട്ടനെ തൊഴണം. കുതിരവട്ടം പപ്പുച്ചേട്ടൻ ഒരുപാട് സിനിമകളിൽ നിങ്ങൾ ഒന്നിച്ച് അഭിനയിച്ചിട്ടുണ്ട്. നിങ്ങളുടെ മദ്രാസ് സിനിമ കാലഘട്ടത്തിലെ വലിയ സൗഹൃദമാണ്. കുതിരവട്ടം പപ്പുച്ചേട്ടനെ പറ്റിയുള്ള ഓർമ്മകളിൽ അല്ലെങ്കിൽ കുതിരവട്ടം പപ്പുച്ചേട്ടൻ്റെതായ കോൺട്രിബ്യൂഷനുകളിൽ ഒരു ക്യാരക്ടറാണോ എന്താണ് മണിയൻപിള്ള രാജേട്ടനൊരു ഓർമ്മ വരുന്ന ഫസ്റ്റ് കാര്യം എന്ന് പറയുന്നത്?
ഞാൻ ഈ മദിരാശിയിലെ 73 തൊട്ട് 75 വരെ പഠിക്കുന്നതിന് മുമ്പ് തന്നെ ശശിയേട്ടൻ, ഈ I V ശശിയേട്ടൻ ചെയ്ത പടങ്ങളും എല്ലാം സ്ഥിരം കാണാറുണ്ടല്ലോ.
ആ
അപ്പം നമ്മൾ ഒരാളിൽ നിന്ന്, സിനിമ നടനായാലും ശരി ഒരു വ്യക്തിയായാലും ശരി തന്നെ, അയാളിൽ നിന്ന് എന്തെങ്കിലും നമുക്ക് പഠിക്കാനുണ്ടോ എന്നൊന്ന് ആലോചിക്കും.
ആ
എന്തെങ്കിലും അയാളുടെ ഒരു ചേഷ്ടയോ അല്ലെങ്കിൽ അയാളുടെ ഒരു ഭാവമോ അല്ലെങ്കിൽ അയാളുടെ ഒരു പെരുമാറ്റമോ ഒക്കെ ജീവിതത്തിലേക്ക് നല്ലതാണെങ്കിൽ പകർത്താൻ ശ്രമിക്കുന്ന ഒരാളാണ്. അപ്പം അന്ന് വരെ കാണാത്ത ഒരു പുതിയ ട്രെൻഡെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ള ഡയലോഗ് എന്താണ് പറഞ്ഞിരിക്കുന്നത് അത് അങ്ങനെ നോക്കി ഡബ് ചെയ്തിട്ട് പോവും. അന്നത്തെ കാലത്ത് ലൂപ്പ് സിസ്റ്റം ആണല്ലോ.
അതെ,
അപ്പം ആ ഡയലോഗ് നോക്കിയിട്ട് അത് മാത്രം പറഞ്ഞിട്ട് അവനവൻ്റെ ജോലി തീർത്തിട്ട് പോകും. പക്ഷേ പപ്പുവേട്ടൻ മാത്രം കണ്ടിട്ടുള്ള അത്ഭുതങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി ചുമ്മാ നിൽക്കുമ്പോഴും വേറൊരാൾ ഡയലോഗ് പറഞ്ഞിട്ട് ഇടയ്ക്ക് ഒരു ലാഗ് എന്നൊക്കെ പറയും സിനിമയിൽ, ഒരു ഗ്യാപ്പ് പറഞ്ഞ് പുള്ളി അത് ഫില്ല് ചെയ്യും. ആ സീൻ ലാഗ് വരാതെ ഫില്ല് ചെയ്യാനുള്ളൊരു ഐറ്റം ഉണ്ട്. മാത്രമല്ല ഓഫ് സ്ക്രീൻ ഡബ്ബിംഗ് എന്നൊരു സംഭവമുണ്ട്. ഒരു കാട്ടിൽ കൂടെ നടന്നു പോകുമ്പോൾ തന്നെ ഹീറോയും അദ്ദേഹമായിട്ട് നടന്നു പോകണമെങ്കിലും ഹീറോ മാത്രമാണ് ഫ്രെയിമെങ്കിൽ പുള്ളി ബാക്ക്ഗ്രൗണ്ടിൽ വരുന്നുണ്ട്. പക്ഷെ പുള്ളി അവിടെ ഡബ് ചെയ്യും. ഈറ്റയിലൊക്കെ അല്ലേ അവിടെ സൂക്ഷിക്കണം, ആന മയിൽ ഒട്ടകം എന്നൊക്കെ പറഞ്ഞ് പുള്ളിയുടെ ഈ ഈറ്റയിലുണ്ട് സംഭവം, എല്ലാ കാര്യങ്ങളുണ്ട്.
ഈറ്റയിലുണ്ട്
അപ്പോൾ ആ ഇടയ്ക്ക് ഇറങ്ങുന്ന എല്ലാ സിനിമകളിലും നമ്മൾ പപ്പുവേട്ടനെ കൂടുതൽ വായിച്ച് എന്നിട്ട് പുള്ളി ചുമ്മാതിരിക്കത്തില്ല. ഈ പുള്ളി ഔട്ട് പോയാലും പോണ വഴിക്ക് ഒരു രണ്ട് ഡയലോഗ് പറഞ്ഞുകൊണ്ട് അങ്ങ് പോണതാണ്.
ഒരു ഓഫ് സ്ക്രീൻ ഡബിംഗ് എന്ന് പറയുന്നത്. അതെ, ഓഫ് സ്ക്രീൻ ഡബിംഗ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ അദ്ദേഹത്തിന്റെ ലിപ്പില്ല, അല്ലെങ്കിൽ അയാൾ പുറംതിരിഞ്ഞ് നിൽക്കുന്ന സ്ഥലമാണ്, അല്ലെങ്കിൽ ഫ്രെയിമിലില്ല എന്നൊക്കെ പറയുന്ന ഒരു സാഹചര്യത്തിൽ ഡബ് ചെയ്ത് കഴിയുന്ന, വേണമെങ്കിൽ ഇങ്ങനെ പറയാം, നമ്മുടെ മലയാള സിനിമയിലൊരു ഓഫ് സ്ക്രീൻ ഡബിങ്ങിന്റെ ഉപജ്ഞാതാവ് എന്ന് പറയുന്നത്
ആ പുള്ളി ഇപ്പോഴും ഞാൻ ചില സിനിമകളിലൊക്കെ അഭിനയിക്കുമ്പോഴത്തേക്കും നമ്മൾ സീനിലെ ഡയലോഗ് പറഞ്ഞിട്ടില്ല. അപ്പം ഡയറക്ടർ പറയുന്നുണ്ട്, രാജേട്ടൻ ഇങ്ങനെ തിരിഞ്ഞ് നിൽക്കുകയല്ലേ, ആ സമയത്ത് മറ്റേ ഡയലോഗ് പറഞ്ഞാൽ നന്നായിരിക്കും, ഒന്ന് മൂളിയാൽ നന്നായിരിക്കും. അതുപോലെ ഔട്ട് പോവുകയല്ലേ, ഔട്ട് പോകുമ്പോഴേ ഇവന് വകതിരിവുണ്ട്, ഇവന് പ്രാന്താണെന്ന് തോന്നുന്നു, ഒന്ന് ഔട്ട് ഫ്രെയിമിൽ പറഞ്ഞേക്ക്.
പറഞ്ഞേക്ക്, അതിന്റെ തുടക്കം കുറിച്ച ആള് പപ്പുച്ചേട്ടനാണ്.
അതൊക്കെ ഈ പപ്പുവേട്ടനാണ്.
ഓക്കെ രാജേട്ടാ, നമുക്ക് ഇനിയും കുതിരവട്ടം പപ്പു എന്ന അനശ്വരനായ നടന്റെ ഒരുപാട് ഓർമ്മകൾ പങ്കുവെക്കേണ്ടതായിട്ടുണ്ട്. ഇരിക്കും
ഓർമ്മയിലെന്നും.
രാജേട്ടാ. ഒരു പക്ഷേ ഞാനിപ്പോ ആമുഖത്തിൽ പറഞ്ഞു, പപ്പുച്ചേട്ടനെ പറ്റി പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നു ഒരുപാട് സീനുകളും ഒരുപാട് ഡയലോഗുകളും അദ്ദേഹത്തിൻ്റെതായിട്ട് മലയാള സിനിമയിൽ പിന്നെയും പിന്നെയും റീൽസിലും ട്രെൻഡായിട്ടും ഒക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും ഈ താമരശ്ശേരി ചുരമാണ് നമുക്കൊരു വളരെ പോപ്പുലർ ആയിട്ടുള്ള ഡയലോഗുകളിൽ ഒരെണ്ണം.
ആ
ആ ചിത്രം നിർമ്മിച്ചത് രാജേട്ടനാണ്.
ഞാൻ
ആ സീനിൽ രാജുചേട്ടനാണ് കൂടെ ഉള്ളത്. കാരണം രാജുചേട്ടനും പപ്പുച്ചേട്ടനും കൂടെ ഒരാളും കൂടെ ഉണ്ട്, മെയ്തീൻ.
ആ
മെയ്തീന് പക്ഷെ ഡയലോഗില്ല.
അതെ. ആ
മെയ്തീൻ ഇടയ്ക്ക് ഇതിന്
ചില വിളികളല്ലോ ഇതിനെ ആ ചെറിയ സ്പാനറിങ് എടുത്തേന്നൊക്കെ ഉള്ള
എടുത്തു കൊടുക്കും. മൊയ്തീൻ ഒരു ഡയലോഗോ മറ്റേ ഉള്ളത് വന്നിട്ട് ഇതിന് ഹൗസിംഗ് ഒന്നും ഇല്ലേടോ, ചിലതിനുണ്ടാവില്ല, ചിലതിനുണ്ടാവില്ല എന്ന് മറ്റൊരു വരിയാണ് ഈ മൊയ്തീൻ പറഞ്ഞിരിക്കുന്നത്.
ആ അത്ര. അതെ
ബാക്കി അതിന്റെ അത്ഭുതവും ആ കൂടെ നടക്കുന്നതും ഭയങ്കരം തന്നെ ഒക്കെ ചേട്ടനാണ്.
മാതിരിയുള്ള
അപ്പൊ ആ സീനിന്റെ ഒരു ഷൂട്ടിംഗ് അനുഭവങ്ങളും ഓർമ്മകളൊക്കെ ഒന്ന് ആദ്യം പറയൂ, പപ്പുവേട്ടനെ പറ്റി പറയുന്നതിന് മുമ്പ്.
ഈ ഞാൻ പറഞ്ഞ ഈ വെള്ളാനകളുടെ നാട് എന്നുള്ള ഒരു സിനിമ ഉണ്ടാകുന്ന തന്നെ ഈ 28-ാം തീയതി ഷൂട്ടിംഗ് തുടങ്ങുന്നു. നമ്മളെല്ലാവർക്കും അഡ്വാൻസ് കൊടുക്കുന്നു. കോഴിക്കോട് മഹാറാണി ചെല്ലുന്നു. 27-ാം തീയതി രാത്രി ആയപ്പോഴത്തേക്കും പ്രിയം പറയുന്നു, ഈ പടം നടക്കൂല. അയ്യോ, ഞാൻ ചെവിരിലൊക്കെ ഒന്ന് താങ്ങി. കഥ ശരിയല്ല കേട്ടിട്ട് ഞാനും ശ്രീനിവാസൻ കൊണ്ട് ഡിസ്കസ് ചെയ്തിട്ട്, അതുകൊണ്ട് നമുക്കൊരു 5 ദിവസം ഇരുന്ന് ഒരു പുതിയ കഥ ഉണ്ടാക്കാം. ഞാൻ പറഞ്ഞു, ബാലങ്കൻ നായർ ചേട്ടനൊക്കെ വന്നു, കോസ്റ്റ്യൂമൊക്കെ തേച്ചു, അവരെയൊക്കെ പറഞ്ഞു വിട്. ഞാൻ എല്ലാവരും പറഞ്ഞു വിട്ടിട്ട് തളർന്നു, നീ മാത്രം അങ്ങോട്ട് വരരുത്, നിനക്ക് ഇടയ്ക്കിടയ്ക്ക് അഭിപ്രായം പറച്ചിലുണ്ട്, അത് വേണ്ട, ഞങ്ങളതിന് മാത്രം, ഞാനും ശ്രീനിവാസനും മാത്രം ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവരവിടെ ഇരിക്കുന്നു. ഞാൻ അവിടെ ഇരിക്കുന്നുണ്ട്. ബാലങ്കൻ നായർ ചേട്ടൻ വന്നു സംസാരിച്ച്, ഞാൻ വിളിക്കാമെന്ന് പറയുന്നു. അപ്പം ജൂബിലി യൂണിറ്റുകാരൻ വരുന്നു. ഞങ്ങൾ ആദ്യമായിട്ട് വാങ്ങിച്ച ഒരു വണ്ടിയാണ്, ഐശ്വര്യമായിട്ടുള്ളൊരു വണ്ടിയാണിത്. ഒരു ഷൂട്ടിങ്ങിന് വന്നിട്ട് നടക്കാതെ പോകുന്നൊരു വിഷമമുണ്ട്. ഞാൻ പറഞ്ഞു, 1-ാം തീയതി തുടങ്ങും, നിങ്ങൾക്ക് അതുവരെ നിൽക്കാമെങ്കിൽ നിൽക്കൂ, നമുക്ക് തുടങ്ങുന്നുണ്ട്. അങ്ങനെ 1-ാം തീയതി അന്ന് ഷൂട്ടിങ് തുടങ്ങുകയാണ്. അതാണ് വെള്ളാനകളുടെ നാടെന്ന് പറയുന്നത്.
ഈ 5 ദിവസം കൊണ്ടുണ്ടാക്കിയ പടോ
5 ദിവസം കൊണ്ടുണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് അവിടെ ഒന്നും അല്ല എൻ്റെ ട്രാജഡി. 5 ദിവസം കൊണ്ട് ഉണ്ടാക്കിയിട്ട് 1-ാം തീയതി ഷൂട്ടിങ് തുടങ്ങുന്നു. 2-ാം തീയതി 3-ാം തീയതി ആയപ്പോഴത്തേക്കും ശ്രീനിവാസൻ വീട്ടിലോട്ട് പോകുന്ന വഴിക്ക്, വടകര അടുത്തല്ലേ, അങ്ങ് കൂത്തുപറമ്പ് പോകുന്ന വഴിക്ക് വണ്ടി ആക്സിഡൻ്റ് ആയെന്ന് പറയുന്നു. അങ്ങനെ ഞാൻ വണ്ടി എടുത്ത് പോവുകയാണ്. അന്ന് അംബാസഡർ കാറാണ്. ഇങ്ങനെ ഓടി പോകുമ്പം വടകര അടുത്ത് ഈ അംബാസഡർ കാർ റോഡിൻ്റെ സൈഡിൽ കിടക്കുന്നു. ഇതിൻ്റെ ഫ്രണ്ട് സീറ്റും ബാക്ക് സീറ്റും വേറെ റോഡിൽ കിടക്കുന്നു. ഞാൻ വെച്ചു ഇത് തകർന്ന് തരിപ്പണമായിരിക്കുമല്ലോ എന്ന് പറഞ്ഞു. എന്തോ ഭാഗ്യത്തിന് കുഴപ്പമില്ല, ശ്രീനിവാസൻ സാറ് കോഴിക്കോട് ഹോസ്പിറ്റലുണ്ടെന്ന് പറഞ്ഞു. ഞാൻ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഡിസ്ചാർജ് ചെയ്തു, ഹോട്ടലിലുണ്ടെന്ന് പറഞ്ഞു.
വീട്ടിൽ പോയി.
ഹോട്ടലിൽ ചെല്ലുമ്പോൾ ഒരു 3 സ്റ്റിച്ചുണ്ട് ഇവിടെ, കയ്യിലൊരു ചെറിയ പോറൽ, ദൈവാധീനം രക്ഷപ്പെട്ടു. രാജു പേടിക്കൊന്നും വേണ്ട, നമ്മുടെ പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. പിറ്റേ ദിവസം രാവിലെ എനിക്കൊരു കത്താണ്, ഷൂട്ട് ചെയ്യാനുള്ള സീൻ ഞാൻ കൊടുത്തിട്ടുണ്ട്. സത്യനന്തിക്കാട്ടിൻ്റെ പൊന്മുട്ടയിടുന്ന തട്ടാൻ, അന്ന് ആ പേര് മാറ്റണം എന്ന് പറഞ്ഞിട്ട് പൊന്മുട്ടയിടുന്ന താറാവെന്നാക്കി. അതിൽ അഭിനയിക്കാനായിട്ട് എനിക്ക് പോകാതിരിക്കാൻ പറ്റില്ല. ഞാൻ അങ്ങോട്ട് പോകുന്നു, ഇവിടുത്തെ സീനുകൾ ഞാൻ എത്തിച്ചു കൊള്ളാം. ഞാൻ പ്രിയൻ്റെ അടുത്ത് വന്ന് ഞാൻ പറഞ്ഞു, പ്രിയ കയ്യും കാലും തള്ളരുത്, നീ ചുമ്മാ ഇടാ, നമ്മുടെ കയ്യിലും ഇല്ല പേന, കുഴപ്പമൊന്നുമില്ല, ഇതൊക്കെ കാര്യങ്ങളൊക്കെ നടക്കുന്നു. സീൻ തുടങ്ങുന്നു. ഒരു ലോറിയൊക്കെ മഹാറാണിയുടെ മുമ്പ് നിൽക്കുന്നു. മണിയൻപിള്ള രാജു സാർ ഇവിടെയാണോ താമസിക്കുന്നത്? ഗുരുവായിരുന്ന ഒരു കവർ തന്നു വിട്ടിട്ടുണ്ട് ശ്രീനിവാസൻ സാറ്, 2 സീൻ.
KPS Lalitha ചേച്ചി വരുന്നു. ഞാൻ അവിടെ നിന്ന് വരെയാണ് സീനിൽ അഭിനയിക്കാൻ. ഒരു 2 സീൻ ശ്രീനിവാസൻ തന്നേച്ചിട്ടുണ്ട്. പിന്നെ രാത്രി കാലങ്ങളിൽ ഗോപാലകൃഷ്ണൻ അവിടുന്ന് ഫോൺ ചെയ്ത് ഫോണിൽ കൂടെ, അന്ന് മൊബൈലില്ല ഫോൺ, അങ്ങനെയാണ് സീൻ എഴുതുന്നത്. 20-ാമത്തെ ദിവസമാണ് ഈ പറഞ്ഞ മാതിരി ശ്രീനിവാസ് എത്തുന്നത്. പാക്കപ്പാണ് അന്ന് പടം. 20th day പടം പാക്കപ്പാണ്, വിത്തൗട്ട് സ്ക്രിപ്റ്റ്. ഈ വരെ
5 ദിവസം കൊണ്ട് എടുത്ത് അത് തന്നെ പലപ്പോഴായിട്ട് പലതായി കൊടുത്തുവിടുന്ന സ്ക്രിപ്റ്റ് 20-ാമത്തെ ദിവസം പാക്കപ്പ്. അതാണ് വെള്ളാനകളുടെ നാട്.
വെള്ളനാട് നാട് പാക്കപ്പിൻ്റെ തലേ ദിവസമാണ് പുള്ളി വന്നത്. പുള്ളിക്ക് ഒരു ഫുൾ നൈറ്റും ഡേ ഉള്ളു. ആ ദിവസമൊക്കെ റാഗ് ചെയ്ത് മോഹൻലാൽ കൊന്നു ശ്രീനിവാസനെ. ഞാൻ നന്നായിരിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കി തൊലച്ചടുക്കിയിട്ടൊക്കെ വിട്ട സംഭവം. പപ്പുവേട്ടൻ്റെ കാര്യം ചോദിച്ചല്ലോ, ഒരുപാട് രസകരമായ സംഭവങ്ങളുണ്ട്. ഇത് ഞാൻ തന്നെ നിർമ്മിച്ച പടത്തിൽ വരുമ്പോൾ പപ്പുവേട്ടനായിട്ട് അപ്പം ക്ലോസ് ആയി കഴിഞ്ഞു. എല്ലാവരുമായിട്ടും ക്ലോസ് ആണ്, എല്ലാവരുമായിട്ടും എപ്പോഴും ചിരിച്ചേ പറയുള്ളൂ. അങ്ങനത്തെ ഒരാളാണ് സംഭവം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു നേച്ചറാണ് പുള്ളിയുടെ. അപ്പോൾ ഈ പർട്ടിക്കുലർ സീൻ നമ്മുടെ താമരശ്ശേരി ചുരം ഇന്നും ഹിറ്റാണ്, കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ആ സീൻ എടുക്കാൻ നേരത്ത് എന്തോ ഒരു പുള്ളിക്ക് ഒരു ചെറിയ മൂഡ് ഔട്ടാണോ അതോ എന്തെങ്കിലും അസുഖം ഉള്ളിലുണ്ടായിട്ട് വെളിയിൽ പറയാത്താണോ എന്നറിയില്ല. ആ ടേക്ക് 13 ടേക്ക് എടുത്ത്.
ഓ,
13 ടേക്ക് അപ്പോഴത്തേക്കും പുള്ളി അഭിനയിക്കുന്ന സമയത്ത് നമ്മുടെ താമരശ്ശേരി ചുരം എന്ന് പറഞ്ഞു വന്നു. അങ്ങനെ നോക്കി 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 നോക്കിയിട്ട് അവസാനം 13 ടേക്ക് അപ്പോഴത്തേക്കും പ്രിയദർശൻ പറഞ്ഞു, ഒരു കാര്യം പറയാം, പപ്പുവേട്ടൻ എന്ത് പറ്റിയോ പപ്പുവേട്ട? പപ്പുവേട്ടൻ ഒന്ന് ഇളകി ചെയ്യും, പപ്പുവേട്ടൻ എല്ലാ സിനിമയും ഇളകി ചെയ്യില്ലേ, നമ്മുടെ താമരശ്ശേരി ചുരം എന്ന് പറഞ്ഞാൽ ആൾക്ക് തിരികെ നമ്മുടെ താമരശ്ശേരി ചുരം എന്ന് ആക്ഷൻ കാണിച്ച് ചെയ്യും. പ്രിയദർശൻ ഈ ആക്ഷൻ കാണിച്ചു, ഞാൻ ഞെട്ടിപ്പോയി, പ്രിയനിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടോ? അപ്പോൾ ടേക്ക് വരുമ്പോഴത്തേക്കും ഈ പറഞ്ഞ മാതിരി നമ്മുടെ താമരശ്ശേരി ചുരം എന്ന് പറഞ്ഞ പുള്ളി പറയുന്നു, ഓടുന്നു. ആ സീൻ ഗംഭീരമായിട്ടുണ്ട്. ഇപ്പോഴും അതിനെക്കുറിച്ച് പറയാറില്ലേ താമരശ്ശേരി.
അതിനെക്കുറിച്ച് ഇപ്പോഴും പറയുക. ഒരു പക്ഷേ നമ്മളിപ്പോ പ്രിയൻ സാറിന്റെ കാര്യം പറയുമ്പം ആദ്യകാലത്ത് മുഴുവൻ IV Sasi സാറിന്റെ എല്ലാ പടങ്ങളിലും പപ്പേട്ടനുണ്ട്.
ആ
ഒരുമിക്ക പടങ്ങളിലും നല്ല നല്ല വേഷങ്ങളുണ്ട്. ഒരുപക്ഷെ പാവാട വേണം മേലാട വേണം പോലെ ഒരു പാട്ട് സീനിൽ അഭിനയിക്കുകയാണ്. ഇതൊക്കെ കഴിഞ്ഞ് പിന്നീട് പ്രിയദർശൻ സാറിന്റെ പടങ്ങളിൽ ഇദ്ദേഹം ചെയ്തിരിക്കുന്ന വേഷങ്ങൾ ഒരു രക്ഷയില്ല. എത്രയോ പടങ്ങൾ. ഇപ്പം മിന്നാരത്തിലെ അധ്യാപകൻ വളരെ കുറച്ച് സീനുള്ളൂ, തുറക്കൂലടാ പാട്ടി എന്ന് പറയുന്ന ആ ക്യാരക്ടർ.
അതെ അതെ കറക്റ്റ്. തേന്മാവൻ കൊമ്പത്തില്ലേ,
തേന്മാവിൻ കൊമ്പത്തിലെ താനാരാണെന്ന് തനിക്കറിയാമെങ്കിൽ താൻ എന്നോട് ചോദിക്കും, താൻ എൻ്റെ ആ സാധനം. ഇനി പൂച്ചക്കൊരു മൂക്കുത്തി എന്ന് പറയുന്ന പടത്തിലെ ഈ പറഞ്ഞ മിഥുനത്തിലെ ഈ പലിശയ്ക്ക് കൊടുക്കുന്ന ആള് വന്നിട്ട് എപ്പോഴും പലിശ ചോദിക്കുന്ന ആളല്ലേ.
അയ്യോ എല്ലാം അതെ അതെ കറക്റ്റ്.
അങ്ങനെ മഴ പെയ്യുന്നു മദ്ദളം കൊട്ടുന്നൂല് രാജേട്ടനല്ലേ കോമക്കുറുപ്പ് അസിസ്റ്റന്റ്.
കോമക്കോ
അതായത് അദ്ദേഹത്തിന് പറയാൻ ബുദ്ധിമുട്ടുണ്ട്, എന്തോ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു വരുമ്പോ സൈഡിൽ നിന്ന് ചേട്ടൻ പറയുമ്പോ ഈ സാധനമുണ്ട്.
എന്ത് ഇട്ട് ഫില്ല് ചെയ്യും.
ഈ ചന്തലയിലെ 100 ചോദിക്കുമ്പം പേര് പറയുമ്പോ ചോദിക്കുന്നത് കാലുവിരലും കൈവിരലും കൊണ്ടിട്ടുന്ന ഈ കണക്ക് പിള്ളയായിട്ടുള്ള ക്യാരക്ടർ, ഈ അദ്ദേഹത്തിന്റെ സിനിമകളിൽ എന്തോരം സിനിമകളിലാണ് പപ്പുച്ചേട്ടൻ അഴിഞ്ഞാടിയേക്കെന്ന് പറഞ്ഞാല്, നമ്മൾ ഈ കലാകാരൻ അഴിഞ്ഞാടുക എന്ന് പറയുന്ന രീതിയിലൊരു ഫ്രീഡം കൊടുത്തിട്ടുള്ള.
ഇപ്പം തന്നെ പ്രിയദർശൻ പറയാറുണ്ട്, നല്ലൊരു സബ്ജക്റ്റ് ഉണ്ട്, പക്ഷെ എന്ത് ചെയ്യാനാ പപ്പു ചേട്ടൻ ഇല്ലാതെ എങ്ങനെ ഇതൊക്കെ എടുക്കുന്നത്, നമ്മൾ ആരാ വെച്ച് എടുക്കാനാ ഇതൊക്കെ. അന്നത്തെ കാലത്ത് പല ആർട്ടിസ്റ്റുകളും ഡയറക്ടർക്ക് ഒന്ന് രഹസ്യമായിട്ട് പറഞ്ഞ് ഞാൻ കണ്ടിട്ടുണ്ട്, എൻ്റെ ഡബ്ബിങ്ങേ പപ്പുവേട്ടൻ്റെത് കഴിഞ്ഞിട്ടേ വെക്കാവുള്ളേ. എന്താ കാര്യം അറിയാം, പുള്ളി അങ്ങ് വളർന്ന് കയറും, വാങ്ങ് ഇടയിലും വേലയിലും മറ്റേ പറയുന്ന എന്നൊക്കെ പറഞ്ഞ് ശബ്ദങ്ങളൊക്കെ ഇട്ട് മറ്റേ ഒന്നുമില്ലാതായി പോകും, വശമായി പോകും. അങ്ങനെ ചെയ്ത് കളയും പുള്ളി.